ഗ്ലാസ്സിലേക്ക് വരണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ചെയ്യുന്നത് പറഞ്ഞാൽ ശരിക്കും പിച്ചി കൂട്ടി കീറുകയൊന്നും ചെയ്യുന്നില്ല. പകരം ജസ്റ്റ് ജസ്റ്റ് ഇതുപോലെ ദാ ദാ ഒന്ന് രണ്ടോ മൂന്നോ തവണ ഇതുപോലെ ഒന്ന് അടിച്ച് കഴിയുക, അടിക്കുക. ഓക്കെ, ഇങ്ങനെ അടിച്ച് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഉടയും. ഓക്കെ, ജസ്റ്റ് ഒന്ന് ഉടഞ്ഞാൽ മതി. ഇനി നിങ്ങൾക്ക് അടിക്കണമെന്ന് നിർബന്ധമില്ല, ജസ്റ്റ് ഒന്ന് ഇതാ ഇതുപോലെ പിഞ്ചിയാലും മതി. അപ്പം നമ്മൾ പിഞ്ചിയൊക്കെ കഴിഞ്ഞാൽ ഒരുപാട് ഓവറാകാൻ പാടില്ല. കാരണം ഞാൻ ഇതും പറഞ്ഞ പോലെ ഇതിന്റെ അകത്തൊന്നും ആവശ്യമുള്ള ആ ഒരു ഫ്ലേവർ മാത്രമേ വരാവുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒരു മൂന്നോ നാലോ അടി ഇതിനെ അടിച്ചു കഴിഞ്ഞാൽ ഏകദേശം ദാ ഇത് പിഞ്ചി വരും. സോ ഇനി ഒട്ടും നോക്കണ്ട, നമ്മുടെ ഈ ഗ്ലാസ്സിലേക്ക് ആഡ് ചെയ്ത് കഴിയാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് അടുത്ത സാധനം വേറെ ഒന്നുമല്ല, ഐസ് ക്യൂബ്. മാക്സിമം ഈ ഗ്ലാസ് ഫില്ല് ചെയ്യുന്ന തരത്തിൽ തന്നെ നമുക്ക് ഐസ് ക്യൂബ് ആഡ് ചെയ്യാം. ഓക്കെ, ദാ ഇത് തന്നെ ഐസ് ക്യൂബ് ശരിക്കും ആഡ് ചെയ്യാം. അപ്പോൾ ദാ ഈ ഗ്ലാസ് ഫില്ല് ചെയ്യുന്ന രീതിയിൽ തന്നെ ഇത്രത്തോളം ഐസ് ക്യൂബ് കൂടെ നമ്മൾ ആഡ് ചെയ്തു. ഇനിയാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്, ദാ ഈ പെപ്സി.